രണ്ടായിരത്തി രണ്ടിലാണ് രാജ്യത്തെ നടുക്കിയ gujarat കലാപം ഉണ്ടാകുന്നത്. gujarat ഇലെ ഗോദ്രയിൽ നടന്ന ട്രെയിൻ തീവെപ്പ് കേസ് രാജ്യത്തെ ആകെ ഉലച്ച സംഭവമാണ്. എന്നാൽ ഈ കേസിലെ പ്രതി റഫീഖ് ഹുസൈൻ ബത്തൂഖാണെന്ന് അവകാശപ്പെട്ട് ഒരു ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ഗോദ്രയിൽ പെട്രോൾ പമ്പ് നടത്തിയിരുന്ന റഫീഖാണ് ട്രെയിൻ കത്തിക്കാൻ പെട്രോൾ നൽകി സഹായിച്ചതെന്നും ഒളിവിലായിരുന്ന ഇദ്ദേഹത്തെ പതിനാല് വർഷത്തിനു ശേഷം gujarat പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെന്നും പോസ്റ്റിൽ പറയുന്നു. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നോക്കാം. ആരാണ് റഫീഖ് ഹുസൈൻ ബത്തൂഖ്? മുസ്ലിം നേതാവും ഗോദ്രയിലെ രണ്ട് പെട്രോൾ പമ്പുകളുടെ ഉടമയുമായ റഫീഖ് ഹുസൈൻ ബത്തൂഖ് സബർമതി എക്സ്പ്രസിന് തീയിടാനുള്ള പെട്രോൾ ക്രമീകരണം അദ്ദേഹം നടത്തിയെന്നതാണ് പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. gujarat I B ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളെ നിരീക്ഷിക്കുകയായിരുന്നുവെന്നും പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നുണ്ട്. ഗോദ്രയിലെ ട്രെയിൻ തീവെപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ gujarat കലാപത്തിന് കാരണമായ ഗോദ്ര ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതികളിൽ ഒരാളാണ് ബത്തൂഖ് എന്നും പത്തൊൻപത് വർഷമായി ഇദ്ദേഹം ഒളിവിലായിരുന്നു എന്നും പറയുന്നുണ്ട്. gujarat പോലീസ് ഡൽഹിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തുവെന്നുള്ള വിവരവും സത്യമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഗോദ്ര സ്റ്റേഷനിൽ വെച്ച് സബർമതി എക്സ്പ്രസ് ട്രെയിനിന്റെ എസ് സിക്സ് കോച്ചിന് തീപിടിച്ചത്. അൻപത്തിയൊൻപത് യാത്രക്കാരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ അധികം പേരും അയോധ്യയിൽ നടന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിയ കർസേവകരായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതേ തുടർന്ന് gujarat ഇൽ നടന്ന വർഗീയ കലാപങ്ങളിൽ രണ്ടായിരത്തോളം പേർ കൊല്ലപ്പെട്ടു. ഈ കേസിലെ പ്രതികളിൽ ഒരാളായ റഫീഖ് ഹുസൈൻ ബത്തൂക്കിന് പത്തൊൻപത് വർഷത്തിനു ശേഷമാണ് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചത്. എന്നാൽ പ്രചരിക്കുന്ന പോസ്റ്റിൽ നിന്ന് ചെറിയൊരു തിരുത്തുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോലീസ് അറസ്റ്റ് ചെയ്ത റഫീഖ് ഹുസൈൻ ബത്തൂക്കല്ല പ്രചരിക്കുന്ന വൈറൽ ചിത്രത്തിലുള്ളത്. പിന്നെ ആരാണത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിന് മാധ്യമങ്ങളിൽ പ്രതിയുടെ ചിത്രം ഉൾപ്പെടെ നൽകിക്കൊണ്ട് വാർത്ത പുറത്തു വന്നിരുന്നു. gujarat പോലീസ് പുറത്തുവിട്ട ചിത്രമെന്നാണ് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ പിന്നെ പ്രചരിക്കുന്ന ചിത്രത്തിന് ഒരു ഉടമയുണ്ടാകുമല്ലോ. അത് കണ്ടെത്താൻ ഈ ചിത്രം റിവേഴ്സ് ഇമേജ് സെർച്ചിൽ പരിശോധിച്ചു. വിശദമായി പരിശോധിച്ചപ്പോൾ വാർത്താ ഏജൻസിയായ എ എൻ ഐ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടിന് എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് ലഭിച്ചു. ഗോദ്രയിൽ നടന്ന ട്രെയിൻ തീവെപ്പ് കേസിലെ ശിക്ഷാവിധിയെ സംബന്ധിച്ചാണ് എ എൻ ഐ പോസ്റ്റിൽ പറയുന്നത്. ഗോദ്ര ട്രെയിൻ കോച്ചിന് തീപിടിച്ച കേസിലെ പ്രതിയും പത്തൊൻപത് വർഷമായി ഒളിവിൽ കഴിയുകയും കഴിഞ്ഞ വർഷം ഗോദ്ര പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്ത കുറ്റവാളി റഫീഖ് ഹുസൈൻ ബത്തൂക്കിന് ഗോദ്ര സെഷൻസ് കോടതി കൊലപാതക ഗൂഢാലോചന പ്രകാരം ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. Special public prosecutor R C ഖൊഡേക്കറെയും പ്രതിയെയും പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ടെങ്കിലും ആര് ആരൊക്കെയാണെന്ന് എ എൻ ഐ കൃത്യമായി വ്യക്തമാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചിത്രം പ്രതിയുടേതാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്.
മാത്രവുമല്ല, തന്റെ ചിത്രം തെറ്റായി പ്രചരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഗോദ്ര ട്രെയിൻ തീവെപ്പ് കേസിലെ public prosecutor R C Khodekar cyber crime police സ്റ്റേഷനിൽ പരാതി നൽകിയതായും വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി എന്ന തരത്തിലാണ് തന്റെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ ഷെയർ ചെയ്യപ്പെടുന്നതെന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ പരാതി. പത്തൊൻപത് വർഷം ഒളിവിൽ കഴിഞ്ഞ പ്രതിക്ക് ജീവപര്യന്തം തടവ് ലഭിച്ചപ്പോൾ ആർ സി കൊടേക്കറുടെ ഇന്റർവ്യൂവും എ എൻ ഐ പുറത്തുവിട്ടിരുന്നു. കൂടാതെ എ എൻ ഐ നൽകിയ ചിത്രം തെറ്റായി ഷെയർ ചെയ്യപ്പെട്ടതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് എക്സിൽ അവർ വിശദീകരണം നൽകിയതായും പറയുന്നു. ഇതിൽ നിന്നൊക്കെ പ്രചരിക്കുന്ന ചിത്രം ഗോദ്ര ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി റഫീഖ് ഹുസൈൻ ബത്തൂക്കിന്റേതല്ല എന്നും കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്ന ആർ സി ഖൊഡേക്കർ ആണെന്നും വ്യക്തമാക്കാം.